ഹായ് ഹലോ, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു മഞ്ഞ മന്ദാരപ്പൂ കണ്ടാലോ? നോക്കി, ഇതാണ് മഞ്ഞ മന്ദാരപ്പൂ. മഞ്ഞ നിറമാണ്, ലൈറ്റ് മഞ്ഞയാണത്. ഇതിൻ്റെ ഇലയാണെങ്കിൽ ചെറിയ ഇലയാണ്, കണ്ടോ? ഇത്രയേ ഉള്ളൂ അതിൻ്റെ ഇല. ഇത് ഈ പൂവിൻ്റെ അകത്ത് ഒരു ബ്രൗൺ കളറുണ്ട്, കണ്ടോ? Brown colour. ഈ മഞ്ഞ മന്ദാരപ്പൂ വാടി കിടക്കുന്നതാണിത്. വാടുമ്പം റോസ് കളറാണ്. കണ്ടോ, ഈ പൂ നല്ല ഭംഗിയുള്ള ഒരു പൂവാണിത്, മഞ്ഞ മന്ദാരം. കണ്ടോ? ഇതാണ്ട്. ഇനി നമുക്ക് വെള്ള മന്ദാരപ്പൂ കണ്ടാലോ? വെള്ള മന്ദാരപ്പൂ കണ്ടോ? ഇതിനകത്ത് വേറെ കളറൊന്നുമില്ല. മഞ്ഞയ്ക്കകത്ത് ബ്രൗൺ കളറാണ്. ഇത് വെള്ള കളർ തന്നെ ഇരിക്കുന്നു. പിന്നെ ഇതിൻ്റെ വെള്ള മന്ദാരത്തിൻ്റെ ഇലയ്ക്ക് നല്ല വീതിയുണ്ട്, മഞ്ഞയ്ക്ക് ചെറുതാണ്. നോക്കിയേ, വെള്ള കളറ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണ്? മഞ്ഞയാണോ വെള്ളയാണോ? അല്ലേ, നല്ല ഭംഗിയുണ്ട്. വെള്ളയേക്കാൾ നല്ലത് മഞ്ഞയാണെന്ന് തോന്നുന്നു, അല്ലയോ? കണ്ടോ, അതിൻ്റെ ഇലയ്ക്കൊക്കെ നല്ല വീതിയുണ്ട്.
എനിക്ക് ഇഷ്ടം പോലെ കണ്ടോ, മഞ്ഞ മന്ദാരപ്പൂ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് അല്ലയോ? കാണാൻ നല്ല രസമുണ്ട്.
കണ്ടോ, ഇന്നലത്തെ പൂവും ഇന്ന് വിരിഞ്ഞ പൂവും ഒക്കെയുണ്ട്. ഇത് മഞ്ഞ മന്ദാരപ്പൂ, ഇത് വെള്ള മന്ദാരപ്പൂ. നിങ്ങൾക്കിതിൽ ഏത് കളറാണ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കമൻറ്റ് ബോക്സിലിടണേ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന്. ഓക്കെ, അടുത്ത വീഡിയോയുമായി നാളെ കാണാം. ടാറ്റാ.